കൂട്ടുകാരെ, ഞങ്ങൾക്ക് ഇന്ന് കഞ്ഞിയുടെ കൂടെ മീൻ വറുത്തതും ഉള്ളിച്ചമ്മന്തിയാണ്. എല്ലാ ദിവസവും ചോറും കറിയും ആയതുകൊണ്ടൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വല എടുത്തപ്പോൾ വല കീറിപ്പോയി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നല്ല മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് പെട്ടെന്നെടുത്ത തീരുമാനമാണ് മീൻ വറുത്തത് മതിയെന്ന്. അങ്ങനെ നമ്മുടെ വിമലേട്ടനാണ് മീൻ വറുത്തുകൊണ്ടിരിക്കുന്നത്. പാരയാണ് ഇപ്പോൾ ചട്ടി കിടക്കുന്നത്. ഇതിനകത്ത് നാലൈറ്റം മീനുണ്ട്. പ്രാച്ചിയുണ്ട്, ഉലുവ മീനുണ്ട്, ചെറിയ കിളിമീനുണ്ട്, പിന്നെ പാരയുണ്ട്. പാര നമ്മുടെ വറ്റപ്പാരയാണ് കേട്ടോ, വറ്റയാണ്. പിന്നെ വെളിച്ചെണ്ണ ഇപ്പോഴത്തെ റേറ്റിന് അമൂല്യമാണ്, നോക്കിയും കണ്ട് ഉപയോഗിക്കാവുള്ളൂ. പക്ഷേ ബോട്ടിൽ നമുക്ക് റേഷൻ്റെ അകത്ത് നന്നായിട്ട് വെളിച്ചെണ്ണ വാങ്ങും. കാരണം പാചകത്തിന് പിശുക്കില്ല. കാരണം ഇതെല്ലാം നമ്മുടെ പൊതുച്ചെലവിൽ പോകുന്നതാണ്. റേഷൻ, ഐസ്, ഡീസല് ഇതെല്ലാം കഴിഞ്ഞാണ് നമുക്ക് ഷെയറൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. അത് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ആ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉലുവ മീനാണ്. വെട്ടത്ത് വെച്ച് കാണിച്ചു തരാം. ഇത് ഉലുവ, പാര, അതൊരു പ്രാച്ചി. ഇനി കിളിമീൻ അവിടെ മസാല കിടക്കുകയാണ്, അതുകൂടെ വറക്കാനുണ്ട്. പിന്നെ ഈ മീനിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ഇവർ വലയിൽ കിട്ടിയ ഉടനെ തന്നെ ചട്ടിയിലായെന്നുള്ളതാണ്. പിന്നെ മീൻ എന്നും നമ്മൾ മലയാളികൾക്കൊരു ഹരമാണ്. അതും ജീവനുള്ള മീനെ സ്പോട്ടിൽ തന്നെ കണ്ടിച്ച് ഫ്രൈ ചെയ്യാന്നൊക്കെ പറയുകയാണെങ്കിൽ അതൊരു ഭാഗ്യം തന്നെ. അതിപ്പോൾ കടലിൽ തന്നെ പണി ചെയ്യുന്നവരാവണമെന്നില്ല, ആറ്റിലൊക്കെ പോയി വലയിട്ടും ചൂണ്ടയിട്ടും മീൻ പിടിച്ചൊക്കെ വീട്ടിൽ കൊണ്ട് വറക്കുന്നവർക്ക് ഇതേ ഫീല് കിട്ടും. പിന്നെ കടലിൽ ഇരുന്ന് കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക രുചിയും ആ ഒരു ആംബിയൻസും, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമ്മുടെ വിമലേട്ടനാണ് വറുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പുള്ളിയുടെ മസാലക്കൂട്ടും എല്ലാവർക്കും ഒരു സ്പെഷ്യലാണ്. പുള്ളി എന്ത് ചെയ്താലും അടിപൊളി ടേസ്റ്റാണ്. അതിനകത്ത് പിന്നെ പകരം വയ്ക്കാൻ വേറെ ആരുമില്ല ഈ ബോട്ടിൽ. അതുകൊണ്ട് സ്രാങ്കും ഫേവറേറ്റായിട്ട് പുള്ളിയെ തന്നെ എപ്പോഴും കറിയുടെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്. പിന്നെ അതൊരു മോശം തീരുമാനമാവത്തില്ല. പുള്ളി എങ്ങനെ വെച്ചാലും ഒരു പ്രത്യേക കൈപ്പുണ്യമാണ് ആള്. അങ്ങനെ ആണ്ട് മീൻ വറുത്തത് ക്ലൈമാക്സ് ടച്ചായി. ഏകദേശം വറുത്ത് തീരാറായിട്ടുണ്ട്. ഇനി നമ്മൾ വെളിയിലായിട്ട് കൊണ്ടുപോയാൽ മതി. കാരണം അവരവിടെ കഞ്ഞിയൊക്കെ പകർന്ന് പാത്രത്തിലാക്കുന്നുണ്ട്. ഇനിയൊരു 3 ചെറിയ പീസ് കൂടെ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ നേരെ മീനുമായിട്ട് പുറത്ത് പോകാം. ആളെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നല്ല പൊരിച്ച് ചൂട് മീനും ചൂട് കഞ്ഞിയും ഉള്ളി ചമ്മന്തി, അതാണ് ഇന്നത്തെ അത്താഴ മെനു. അങ്ങനെ ദാ ലാസ്റ്റത്തെ ഐറ്റം കോരിയാണ്. പിന്നെ ഞാനിനി ഈ മീനുമായിട്ട് നേരെ വെളിയിലോട്ട് ചെന്നാൽ മതി.
അങ്ങനെ താണ്ടെ നമ്മുടെ മീൻ വറുപ്പ് ഏകദേശം അവസാനിച്ചു. ഇനി അവിടെ വെയിറ്റിംഗ് ആണ് ആളുകളെല്ലാം. അവർ ഓൾറെഡി കഞ്ഞിയും ചമ്മന്തിയെല്ലാം വിളമ്പി വെച്ചിട്ട് മീനിന് വേണ്ടി റെഡിയായിട്ട് കാത്തിരിക്കുകയാണ്. ഇനി അങ്ങോട്ടേക്ക് ചെന്നാൽ അവരുടെ കാര്യം ഹാപ്പിയാവും, കൂട്ടത്തിൽ നമുക്കും കഴിക്കാം. അങ്ങനെ ലാസ്റ്റ് ടച്ച് ആളുടെ കംപ്ലീറ്റ് ആയി. ഇനിയുള്ള മൂപ്പർ അവിടെ നിന്ന് പയ്യെ വറുത്ത് അവിടെ കഞ്ഞി എത്തിച്ചാൽ മതി, ആൾ സമാധാനത്തെ അവിടെ ഇരുന്ന് കഴിച്ചോളും. ആ രണ്ട് കിളിമീനും കൂടെയാണ്, അതുകൂടി ഇട്ടു. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ദേ ഇവിടെ കഞ്ഞി ആളും വീതം ഞങ്ങളിപ്പോൾ 9 പേരുണ്ട് ബോട്ടിൽ. സ്രാങ്കിന് നേരത്തെ കൊടുത്തു എടുത്ത്. ഇതാ നല്ല ഉള്ളിച്ചമ്മന്തി വാട്ടിയിട്ടില്ല കേട്ടോ, കൊത്തി അരിഞ്ഞതേ ഉള്ളൂ. ഇതാ മീനെല്ലാം എല്ലാ പാത്രത്തിലോട്ടും പകർന്നു വയ്ക്കുന്നുണ്ട്. എല്ലാവരും ഒരു സൈഡിൽ നിന്ന് എടുത്ത് കഴിപ്പ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചൂട് പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ടേസ്റ്റിന് വ്യത്യാസം വരില്ല. ടേസ്റ്റ് എന്തായാലും പൊളിയായിരിക്കും. പിന്നെ 2-3 അപ്പച്ചന്മാരുണ്ട് ബോട്ടിൽ. പിടിച്ചപ്പോൾ കിട്ടിയ മീൻ അന്നേരം തന്നെ വറുത്ത് ചമ്മന്തിയും കഞ്ഞിയും കൂട്ടി കഴിക്കുമ്പോൾ എന്താ ഒരു മലയാളിക്ക് ഇതിലും വലുതായിട്ട് വേറെ പൊളിയല്ലേ. പിന്നെ ജോസേട്ടൻ കഴിക്കുകയാണ്, നമ്മുടെ ഡ്രൈവറാണ് ജോസേട്ടൻ. അടിപൊളിയെന്ന് പുള്ളി കണ്ട് ഒപ്പ് വെച്ചു. ഇതേത് പത്രോസ് അങ്കിളാണ്, പത്രോസ് അങ്കിൾ മൂപ്പരാണ് നമ്മുടെ സ്ഥിരം ടെസ്റ്റർ. അപ്പോൾ ഓക്കെ, പൊളി.